Hello dears, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഈ ഒരു ചീപ്പും ചകിരിയും വെച്ചിട്ടുള്ള ക്രാഫ്റ്റാണ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ചീപ്പും ചകിരിയും വെച്ചിട്ട് എന്താണ് ഇത്ര പ്രത്യേകത, എന്താണ് ആ ഒരു ക്രാഫ്റ്റിലുള്ളത് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ ദേ നമ്മൾ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ കുറച്ച് ചകിരി. ഈ ഒരു ചകിരി കണ്ടിട്ടില്ലാത്തവരായിട്ടും കേട്ടിട്ടില്ലാത്തവരായിട്ടും അത് തൊട്ടിറങ്ങിയിട്ടില്ലാത്തവരായിട്ടും ആരും തന്നെ ഇല്ല. പക്ഷേ ഇത് വച്ചിട്ട് നമുക്ക് ഇത്രയും അടിപൊളി ഐറ്റം ഉണ്ടാക്കിയെടുക്കാം എന്ന് നിങ്ങളൊരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദേ ചകിരിയുടെ ഈ ഒരു പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമില്ല. ഈ താഴത്തെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് വച്ചിട്ടാണ് നമ്മൾ ഇന്ന് ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ദേ അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഒന്ന് പിച്ചി എടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചകിരിയുടെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പഴയ വീഡിയോസ് ഒന്ന് ഒന്ന് കണ്ടു നോക്കണേ. ഇനി ഇതേ നമ്മളതൊക്കെ പിച്ചി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ തുണിസഞ്ചിയാണ്, ആ ഒരു കോട്ടൺ ക്യാരി ബാഗ്. അപ്പോൾ അതിനെ ജസ്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിലോ റൗണ്ട് ഷേപ്പിലോ എന്ത് വേണോ ആക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് രണ്ട് കെട്ടുകമ്പിയാണ് എടുത്തിട്ടുള്ളത്. കെട്ടുകമ്പി ഈർക്കിലോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം. കെട്ടുകമ്പി ആകുമ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളച്ചും തിരിച്ചുമൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്നിട്ട് ഇതേ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മുടെ ഈ ഒരു തുണിസഞ്ചി ഇങ്ങനെ ഒന്ന് വച്ച് കൊടുത്തിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം എന്താണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ധാരണ വന്നിട്ടുണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് അവസാനം വരെ കണ്ടു നോക്കുക. ആ ഒരു ധാരണയിൽ നമ്മളിതിപ്പോൾ എന്താണ് എന്ത് ഭംഗിയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. പിന്നെ ഇതേ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾക്ക് ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ കസിൻസിനോ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എന്തായാലും ഇത് ഉപകാ ഉപകാരപ്പെടട്ടെ. അപ്പോൾ നിങ്ങൾ പറ്റുന്ന പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതേ നമ്മുടെ ചീപ്പ് എന്തിനാണെന്ന് നിങ്ങൾ ആലോചിച്ചില്ലേ? ഇതിന് വേണ്ടിയിട്ടാണ്, നന്നായിട്ടൊന്ന് ചീകി ഇതേ ഈ ഒരു ഐറ്റം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇത് നമ്മുടെ ചീപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ദേ ഇതുപോലെ ഒന്ന് ചീകി അതിനൊന്ന് കറക്റ്റ് ഇതിലോട്ട് എടുക്കുന്നുണ്ട്. ഇത് ചീകിയാലുള്ള പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതിൽ ചില ചില നമ്മുടെ ഈ ഒരു ചകിരി പൊങ്ങിയും താണുമൊക്കെ നിൽക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു ചീപ്പ് വെച്ചിട്ട് ഇങ്ങനെ ചീകി എടുക്കുവാണെങ്കിൽ ഒരേ ലെവലിൽ നമുക്കതായി കിട്ടും. ഇനി ദേ ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അടുത്തതും ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തു. വീണ്ടും അടുത്തത് ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്തു. വച്ചു കൊടുത്തിട്ട് നമ്മൾ അത് കറക്റ്റ് ഷേപ്പിൽ ഒന്ന് അതിനെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ദേ ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഈ പൊന്തി നിൽക്കുന്ന ചില ചില ഭാഗങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മുടെ കത്രിക ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ കൂട്ടുകാരി, നമ്മുടെ ഈ ഒരു ചാനലിൽ ചകിരി മാത്രമല്ല, നമ്മുടെ വീട്ടിലെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കുപ്പി, പിന്നെ പ്ലാസ്റ്റിക് കണ്ടെയ്നർ, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും പുറത്തുനിന്നൊക്കെ ഫുഡ് മേടിക്കുന്നതായിരിക്കും. അപ്പോൾ അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒന്നോ രണ്ടോ ആ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു കണ്ടെയ്നർ ഉണ്ടായിരിക്കില്ലേ, അപ്പോൾ അത് വെച്ചിട്ടൊക്കെ നമ്മൾ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, വെറൈറ്റി ആയിട്ട്, പിന്നെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതും. പിന്നെ അത് കൂടായിട്ട് ചിരട്ട വെച്ചിട്ട് നമ്മൾ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ കൊച്ചുമക്കൾക്കൊക്കെ ഈ ഡെസ്ക് ഡെക്കോറായിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ തന്നെ variety variety ideas, variety variety craft വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പഴയ ക്ലോത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണേ. അങ്ങനെ നമ്മുടെ പൂവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി പൂവിൻ്റെ ആ ഒരു തണ്ടിൽ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്രീൻ ടേപ്പ് ഒന്നും എടുക്കുന്നില്ല. നമ്മുടെ വീട്ടിലുള്ള ഒരു ഗ്രീൻ കളറുള്ള പ്ലാസ്റ്റിക് കവറുണ്ട്. അപ്പോൾ അത് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് താഴത്തേക്ക് ദേ ഇതുപോലെ ഒന്ന് ചുറ്റി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സീറോ കോസ്റ്റാണ്, നമ്മൾ വേറെ പൈസ പരമായിട്ട് നമുക്കിതിൽ ഒരു ചിലവുമില്ല. ചകിരി, പഴയ ഒരു ക്യാരി ബാഗ് നമ്മുടെ വീട്ടിലുള്ള, ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധിച്ച ഈ ഒരു സമയത്ത് ഇതുപോലുള്ള ക്യാരി ബാഗുകളൊക്കെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ എവിടെയെങ്കിലും ഏതെങ്കിലും മൂലയിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ക്യാരി ബാഗ്, പിന്നെ ഒരു പ്ലാസ്റ്റിക് കവർ. അപ്പോൾ ഈ ഒരു സീറോ കോസ്റ്റിൽ വെറും വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ട് അടിപൊളി ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഒന്നോ രണ്ടോ അല്ല ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്, ഒരുപാട് ഉണ്ടാക്കിയിട്ട് അറേഞ്ച് ചെയ്ത് വയ്ക്കുമ്പോഴാണ് ഇതിനൊരു ഭംഗി അതിൽ എടുത്ത് കാണിക്കുന്നത്. ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കും. പിന്നെ എൻ്റെ സമയപരിധി കൊണ്ടിട്ടാണ് ഞാൻ രണ്ടും മൂന്നും ഒക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് ഒരുപാട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള സാഹചര്യം എനിക്ക് കറക്റ്റായിട്ട് ഒത്തു വരുമ്പോൾ ഞാൻ ചെയ്യും. പക്ഷേ ഇപ്പോൾ ഒരു കുഞ്ഞു വാവയുണ്ട്. അപ്പോൾ അവളുടെ ആ ഒരു കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഓടി വന്നിട്ട് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അതുകൊണ്ടാണ്. പക്ഷേ ഇതെനിക്ക് എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ ഒരുപാട് ഇതുപോലെ ഉണ്ടാക്കി നിങ്ങളുടെ മുന്നിൽ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതേ നമ്മൾ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുത്തത് മൂന്നൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ ഭംഗി എന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റത്തില്ല, എന്നാലും വേസ്റ്റ് ഐറ്റംസ് ആണ്, നമ്മൾ വെറുതെ കളയുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഇതിൽ എന്തെങ്കിലും കളേഴ്സൊക്കെ ആഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ കളേഴ്സ് ആഡ് ചെയ്തിട്ട് അത് ഉണങ്ങിയതിന് ശേഷം ഇതുപോലെ നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വർക്കുകളിലും കളർ അടിച്ച് കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആ ഒരു ചകിരിയുടെ കളർ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറെ കളറൊന്നും ആഡ് ചെയ്യാത്തത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചകിരി നേരത്തെ എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിലൊന്ന് വെള്ളവും പിന്നെ നമ്മുടെ വാട്ടർ കളറും കൂടെ ഒന്ന്, വാട്ടർ കളറല്ല ആക്രിലിക് കളറും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചതിന് ശേഷം അത് ഉണങ്ങിയിട്ട് ചെയ്യുവാണെങ്കിൽ അതും കൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തെടുക്കാം, ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതേ നമ്മൾ അത്രയും പൂക്കൾ ഒന്ന് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ലൈറ്റർ വെച്ചിട്ട് ചൂടാക്കുമ്പം ഈ ഒരു പ്ലാസ്റ്റിക് കവർ അവിടെ തന്നെ അങ്ങ് സെറ്റായിട്ട് ഇരുന്നോളും. വേറെ നൂല് വെച്ചിട്ട് കെട്ടി വൃത്തി വൃത്തികേടാക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അങ്ങനെ അത്രയും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൂക്കളെല്ലാം റെഡിയായ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇല വെച്ച് കൊടുക്കണം. ആദ്യം ഉദ്ദേശിച്ചത് പേപ്പറിൽ കട്ട് ചെയ്യാം എന്നാണ്. അപ്പോൾ കട്ട് ചെയ്ത് ചുമ്മാ എന്തിനേക്കാളും നമ്മൾ മുമ്പ് ഇതുപോലെ നമ്മുടെ ലീഫ്, നമ്മുടെ നോർമൽ ഇത് മാഞ്ചിയത്തിൻ്റെ ഇലയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ഇലയിൽ നിന്ന് ചീത്തയായി പോയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഒരു ഇലയെ തന്നെ കുറച്ചുകൂടി നമ്മുടെ ഇലയുടെ ആ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലൊന്ന് ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങിയ ഇല എടുത്താലും ഉണങ്ങാത്ത ഇല എടുത്താലും ഒരേ റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അങ്ങനെ ഇലകളെല്ലാം കട്ട് ചെയ്തു. ഇനി നമുക്ക് ഇതിലോട്ട് ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇലകൾ ഓരോന്നും ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഓരോ ഇലകളായിട്ട് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇലയും കൂടെ ഒട്ടിച്ച് കൊടുത്തപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗി തോന്നിയിട്ടുണ്ട്. ആദ്യം പൂക്കൾ മാത്രമേ ഇപ്പോൾ സത്യം പറയാലോ എനിക്ക് വലിയ ഭംഗിയായിട്ട് അങ്ങനെ തോന്നിയില്ല. ഇല കൂടെ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് നല്ലൊരു ഭംഗി തോന്നി. അപ്പോൾ ദേ അങ്ങനെ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഇതുപോലുള്ള ഉണങ്ങിയ ഇല, പിന്നെ നിങ്ങളുടെ കയ്യിലൊക്കെ ലക്കി ബാമ്പു ഉണ്ടായിരിക്കും, ചിലരുടെ കയ്യിലൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഉണങ്ങിയ ഇല എടുത്ത് വെച്ചിരിക്കുവാണെങ്കിൽ അത് വേറെ കളറൊന്നും അടിക്കാതെയും ഇതിൻ്റെ കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. ഫുൾ ഡ്രൈ ഫ്ലവേഴ്സ് പോലെ അതെങ്ങ് ഇരുന്നോളും. അപ്പോൾ ദേ ഇലയും വെച്ച് കൊടുത്തു.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചകിരി വെച്ചിട്ടുള്ള സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പറ്റുന്നവരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാടൊന്നും ചകിരി വേണ്ട, കുറച്ച് ചകിരി മാത്രം, ഒരൊറ്റ തൊണ്ടിൽ നിന്നുള്ള ചകിരി മാത്രം മതി നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരൊക്കെ ചകിരി വെച്ചിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് ചകിരി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇതേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിലും വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.